ഈ സ്തൂപിക എന്ന് പറയുന്നത് എന്താണെന്ന് പറയുകയാണല്ലോ ആദ്യത്തെ താഴികക്കുടം എന്ന് പറയുന്നത്. ശ്രീകോവിലിൻ്റെ ഏറ്റവും മുകളിൽ നമ്മൾ കാണാറുള്ള ഒന്ന്. അത് ഈ ദേവൻ്റെ ചൈതന്യത്തിൻ്റെ പ്രസരണത്തിൻ്റെ ഒരു സങ്കല്പത്തിൽ അത് പാദാങ്കുഷ്ഠം മുതൽ സ്തൂപികാഗ്രം വരെ ഉള്ള നിൽക്കുന്നതാണ് ദേവൻ്റെ ചൈതന്യം എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഉള്ളത്. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് വേണം ഒഴുകുക എന്നുള്ളത്. അപ്പോൾ അനുഗ്രഹം നമ്മളിലേക്ക് എത്താനുള്ള ഇതിന് ഉയർന്ന തലത്തിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നതിനും കൂടി കണക്കാക്കിയിട്ടാവാം എന്ന് ആ അതിന് വലിയ പ്രാധാന്യമുള്ളതാണ്. പിന്നെ ഇവിടെ ഈ എല്ലാ ക്ഷേത്രങ്ങളും നോക്കിയാലും ശ്രീകോവിലിന് മുകളിൽ ഒരു താഴികക്കുടം കാണും. പക്ഷേ ഇവിടെ മൂന്നെണ്ണം എന്നുള്ളത് ആ ദീർഘ ചതുരമാണ് ശ്രീകോവിൽ എന്നുള്ളത് കൊണ്ട് മൂന്ന് കൂടമുണ്ട്. ഓരോ കൂടത്തിനും ഓരോ താഴികക്കുടം എന്നുള്ള രീതിയിൽ അത് ഒരു ഈ എന്താണ് പല പ്രത്യേകതകൾ ഇവിടെയുള്ള കൂട്ടത്തിൽ ഒന്നതും ഒരു പ്രത്യേകതയാണ്. അത് ഈ എന്താണ് നമുക്ക് പലതരത്തിൽ വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്താണ് ഈ മൂലാധാരം ഹൃദയം മറ്റേ ഭ്രൂമധ്യം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ സത്വരജസ്തമോ ഗുണങ്ങളെന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും വേണ്ടില്ല, മറ്റേ എന്താണ് ചൈതന്യത്തിൻ്റെ സൂക്ഷ്മസ്ഥൂല അവസ്ഥകളെ ഉള്ള അങ്ങനെയൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം എന്നുള്ളതല്ലാതെ കണ്ട് മൂന്നെണ്ണം എന്നുള്ളതിന് ഈ പറഞ്ഞതാണ് അടിസ്ഥാനപരമായ കാരണം. ശ്രീകോവിലിൻ്റെ രൂപത്തിനനുസരിച്ചാണ് ഈ താഴികക്കുടത്തിന് എണ്ണത്തിൽ വന്നിരിക്കുന്നത് വ്യത്യാസം എന്നർത്ഥം എന്നുള്ളതാണ്. അതിനെ ഇപ്പോൾ ഓരോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത് വരണത്. കാരണം ഇത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടതൊന്നുമല്ല. എന്നാണോ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പുനരുദ്ധാരണം അല്ലെങ്കിൽ ഒരു ജീർണോദ്ധാരണം വരുന്നത് ആ സമയത്ത് മാത്രമേ അതിൻ്റെ ഈ മറ്റേ മാറ്റം ചെയ് മാറ്റുക അല്ലെങ്കിൽ ഇളക്കുക ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതിപ്പോൾ ഒരു പത്തോ മുന്നൂറോ വർഷത്തോളമായിട്ടുണ്ടെങ്കിൽ ശേഷം ഇപ്പോഴാണ് അത്തരത്തിലൊരു സമ്പൂർണ്ണമായിട്ട് ശ്രീകോവിലിൻ്റെ മേൽ മേൽപ്പൂക്കൂട് പൊളിച്ച് പുതിയത് പണിയണത് ഇപ്പോഴേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ ഇത്രയും കാലം കൊണ്ടിന് ശേഷമാകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. അതിനെ പ്രതിഷ്ഠിക്കുകയാണ് ഒരു ഇപ്പോൾ ഇപ്പോൾ ദേവൻ്റെ പ്രതിഷ്ഠയുടെ പോലെയല്ല എങ്കിലും അവിടെ അതിൻ്റേതായ ക്രിയകൾ ചെയ്ത് ഇപ്പോൾ പ്രതി ഇപ്പോൾ കൊടിമരത്തിനെ വാഹനത്തിനെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. അത് ഈ മുകളിൽ കയറിയിട്ടുള്ള ക്രിയകൾ അതേ പ്രകാരത്തിൽ തന്നെയാണ് ഒരു ക്രിയകളാണ് ഈ സ്തൂപികയുടെ അവിടെയും പ്രതിഷ്ഠയുടെ ചടങ്ങുകൾ നടക്കുക. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇതിൻ്റെ ആരംഭം തുടങ്ങുന്നത്, അല്ലെങ്കിൽ കുറിക്കണത്. ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തരത്തിൽ വേണമെങ്കിൽ നമുക്കതിന് താമസത്തിന് കാരണം പറയാം. ഒന്ന്, ഇവിടെ ഈ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചിട്ട് നോക്കിയാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടുന്ന ദിവസങ്ങളുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ രണ്ട് ഉത്സവം, രണ്ട് കളഭം, ഇങ്ങനെ ഇവിടുത്തെ ആണ്ടുവിശേഷവും മാസവിശേഷവും കഴിഞ്ഞാൽ കൊല്ലത്തിൽ പകുതി ദിവസവും ഇതൊന്നും നടക്കാത്ത കാലങ്ങളാണ് ഒന്നത്. രണ്ടാമത്, ഇനി നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഇപ്പോൾ രാ മറ്റുള്ളൊരു ക്ഷേത്രത്തിലാണെങ്കിൽ രാവിലെ ഒമ്പത് മണിക്ക് അടച്ച് പണിക്ക് കയറാം എന്ന് തീരുമാനിക്കാവുന്ന ചടങ്ങുകളല്ല ഒരു ഓരോ ദിവസത്തെയും ചടങ്ങുകൾ എന്നുള്ളത് കൊണ്ട് ഇവിടെ അതെല്ലാം പൂർത്തിയാക്കിയിട്ട് പണിക്ക് കയറേണ്ട ദിവസം സമയമാവുമ്പോഴേക്കും തന്നെ പതിനൊന്ന് മണിയാവും. എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ദിക്കിൽ ഉച്ചയ്ക്ക് പണി നിർത്തുന്ന നേരത്താണ് ഇവിടെ പണി തുടങ്ങാൻ കയറുന്നത്. വൈകിട്ട് പതിവ് പോലെ നിർത്തുകയും വേണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു പണിക്കാല ഈ ആറുമാസത്തെ കാലത്തിൽ പണി കിട്ടുമ്പോഴും ഒരു പണി ചെയ്തു തീർക്കാൻ കിട്ടുന്ന സമയം എന്നുള്ളത് പകുതിയായി കുറയുന്നു. ഇതൊരു അപ്പോൾ ഫലത്തിൽ ഒരു കൊല്ലത്തെ പണി ഉണ്ടായാൽ മൂ തൊണ്ണൂറ് ദിവസമോ നൂറ്റി ഇരുപത് ദിവസമോ ആയിട്ട് ചുരുങ്ങി പണിയുടെ ആയി കാര്യം ഒരു മറ്റൊരു സ്ഥലത്താണെങ്കിൽ നൂറ്റി ഇരുപത് ദിവസം തീരുന്ന പണിയെ ഇവിടെ ഒരു വർഷം പണിതാൽ തീരണുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. ഇത് ആണ് ഒരു വസ്തുത. പിന്നെ ഈ ചില സാങ്കേ ഇപ്പം പറഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് വർഷത്തോളം നമുക്ക് കോവിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഒരു മറ്റേ എന്താ പലതരം ആശങ്കകളുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ പണി മുന്നോട്ട് പോവാതെ കണ്ടുള്ള ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതെല്ലാം കഴി അപ്പോൾ അതെല്ലാം ഇതിൽ മൈ കുറയ്ക്കുമ്പോൾ ഈ കാലത്തിൽ തീർന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വിധം വേഗതയാണ്. അതേ അതിൽ കണക്കാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വല്ലാതെ കൊണ്ട് ഇപ്പോൾ കാര്യം ഒരാ പുറമേ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എട്ട് വർഷം പത്ത് വർഷം ഒക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഇതിന് ആവശ്യമുണ്ടോ എന്നുള്ളത് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിൽ ഇതെല്ലാം കഴിച്ചിട്ട് വേണം ആ കാലത്തിനെ കണക്കാക്കാൻ മാത്രം. കേരളത്തിൽ ഇവിടെ മാത്രമേ വിശ്വക്സേനൻ്റെ സ്വരൂപമായ പ്രതിഷ്ഠയുള്ളൂ. അതാണ് ആദ്യത്തെ വ്യത്യാസം.
അതുതന്നെയാണ് അവസാനത്തെയും വ്യത്യാസം. ആദ്യത്തെ മാത്രമല്ല, മറ്റുള്ള ദിക്കിലൊക്കെ ഒരു ബലിപരിവാരത്തിൻ്റെ സ്ഥാനത്ത് വിശ്വക്സേനൻ്റേതായ ഒരു ബലിപീഠം ഉണ്ടായിരിക്കും എന്നുള്ളിടത്ത് നിന്ന് ഇവിടെ അതിന് ഒരു ശ്രീകോവിലുണ്ട്. അതിൽ ബിംബോപാധിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടുള്ള ഒരു മൂർത്തി, പരിവാരമൂർത്തിയായിട്ട് തന്നെയാണ് ആ വിശ്വക്സേനനുള്ളത്. കേവലം ബലിപരിവാരത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉപരിയായിട്ടൊരു പരിവാരമൂർത്തിയായിട്ടാണ് അത് വിശ്വക്സേനൻ ഇത്തരം ഈ അത് വിശ്വക്സേനൻ നമുക്ക് കേരളത്തിൽ പരിചിതമല്ലാന്നേ ഉള്ളൂ. പുറമേക്ക് പോയാൽ ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആഗമ സമ്പ്രദായത്തിലുള്ള ക്ഷേത്രങ്ങളിൽ വിശ്വക്സേനന് ഈ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യമുള്ളതിനെ തന്നെയാണ് ഇവിടെയും നമുക്ക്. കാരണം ഇവിടുത്തെ വിശ്വക്സേനൻ കേവലം നിർമാല്യധാരി എന്നോ അല്ലെങ്കിൽ ഒരു ബലിപരിവാരം എന്നുള്ളതിൽ നിന്നുപരിയായിട്ട് മറ്റേ ഈ വൈഷ്ണവത്തിലൊക്കെ പറയുന്ന പോലെ അതിൻ്റെ പ്രധാനമന്ത്രി എന്നോ അല്ലെങ്കിൽ സേനാനായകൻ എന്നൊക്കെ പറയുന്ന ഭാഷയുണ്ട് വിശ്വക്സേനനെ കുറിച്ച് പറയുമ്പോൾ. ആ ഒരു സ്ഥാനം വഹിച്ചും കൊണ്ടിരിക്കുന്നതാണ്. അതാണ് മറ്റുള്ളതിൽ നിന്ന് അതിന് വ്യത്യാസം. അപ്പം ദേവന് സമർപ്പിക്കുന്നതാണ് വിശ്വക്സേനന് അതിൻ്റെ എന്താ പറയണ്ടേ, ആദ്യത്തെ അവകാശി. ഒരു ദേവന് സമർപ്പിക്കപ്പെട്ട വസ്തുവിൻ്റെ ആദ്യത്തെ അനുഭവത്തിൻ്റെ അവകാശി ആരാണെന്ന് ചോദിച്ചാൽ അത് വിശ്വക്സേനനാണ് എന്നുള്ളതുണ്ട്. വിശ്വക്സേനന് സമർപ്പിച്ചതൊന്നും ദേവന് ഉള്ളതല്ല, വിശ്വക്സേനന് മാത്രമുള്ളതാണ്. ദേവന് സമർപ്പിച്ചതൊക്കെ വിശ്വക്സേനനാണ് ആദ്യത്തെ അവകാശി എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ മറ്റേ ഒന്നുണ്ടാവും. പിന്നെ വിശ്വക്സേൻ ഈ അങ്ങനെ അതൊക്കെ എന്താണ് പറയണ കേട്ടിട്ടുണ്ട്. കാരണം വിശ്വക്സേനനെയാണ് അറിയിക്കേണ്ടത്. നമ്മൾ ദേവനോ അറിയിക്കുന്ന കാര്യങ്ങൾ വിശ്വക്സേനെയാണ് അറിയിച്ചാൽ അത് നടപടിയിലാക്കാനുള്ളതിന് വിശ്വക്സേനായതുകൊണ്ട് എന്നൊക്കെ അങ്ങനെ അതൊക്കെ ഇപ്പം എത്രമാത്രം ഈ എന്താ പറയണ്ടേ ഈ എന്താ പറയണ്ടേ കഥകൾ പറയണതിലോ അല്ലെങ്കിൽ മറ്റുള്ളതിലൊക്കെ ഉണ്ടാവും എന്നുള്ളതല്ലാതെ അതിനൊരു അടിസ്ഥാനമായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും അറിയില്ല. നമ്മളുടെ അറിവിൽ ഒരു തീപിടുത്തമോ മറ്റുള്ളതോ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ചൂ നമുക്ക് രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഒരു തവണത്തെ അതിൻ്റെ ഈ അംഗഭംഗങ്ങൾ വന്നതോ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികളുടെ ഒരു സമയത്താണ് ഈ സ ഇതിന് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന് പൂർണ്ണമായിട്ടും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പുതുക്കി പണിയേണ്ടി വന്നു. ലേപനം പോയത് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെയുള്ള ഈ ശൂലത്തിൻ്റെ ഭാഗത്തും അതിൻ്റെ കെട്ടിയിട്ടുള്ള കയറുകൾ, ഈ ശൂലത്തിനെ ചെറ്റി കെട്ടുന്ന കയറ്, ആ കയറുകളും കരിഞ്ഞതായിട്ട് കാണുകയാണ്. അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. പക്ഷേ തത്സമയത്ത് ഇപ്പം നമുക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ആ ഉള്ള ഇത് തൽക്കാലം പരിഹരിച്ച് നിർത്തുകയും ഒരു കാലം വരുമ്പോഴല്ലാണ്ട് നമുക്ക് അതിൻ്റെ സാഹചര്യങ്ങളുണ്ടായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അത് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. ജൂൺ രണ്ടാം തീയതി രാവിലെ വൈകിട്ട് മറ്റേ ആചാര്യവരണം അല്ലെങ്കിൽ മറ്റേ മണ്ണുനീര് കോരലാണ് ഇവിടുത്തെ പുറമേക്ക് കാണാവുന്നതായിട്ടുള്ള ആ അങ്കുരാർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള അതോടുകൂടി തുടങ്ങിയിട്ട് ഇപ്പോൾ നാളെ മറ്റേ പത്മനാഭസ്വാമിക്കും നരസിംഹത്തിനും ദ്രവ്യകലശം പൂജിച്ച് കഴിഞ്ഞ് അനുജ്ഞാർത്ഥം കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അതായത് ജൂൺ എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് നാൽപ്പതിനും എട്ട് നാൽപ്പതിനും ഇടയിലാണ് തിരുവമ്പാടിയിലാണെങ്കിൽ അഷ്ടബന്ധത്തിൻ്റെ ആയാലും ഒരേ മുഹൂർത്തത്തിലാണ്. അത് വ്യത്യസ്തമായ ഇത് വച്ചിട്ടാവും ആദ്യം തിരു ഇപ്പോൾ തിരുവമ്പാടിയും വിശ്വക്സേൻ്റെയും കഴിഞ്ഞ് സ്തൂപികാപ്രതിഷ്ഠ എന്നുള്ളത് ഒരു എട്ട് നാൽപ്പതോടു കൂടി ഇത് ആവും.